ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു വിശിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. റാഗി, കോറ, ഒരല്പം ഉലുവയും കൂടെ അരച്ചു. അതിനുശേഷം അതിലേക്ക് ഇതാ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കാന്താരി ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിടി മുരിങ്ങയിലയും കൂടി ഇട്ടു. മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണമൊക്കെ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതെല്ലാം കൂടെ ചേർത്തുള്ള ഒരു ദോശയാണിന്ന്. ഇതാ ഒരു അടിപൊളി ദോശ. ഇത് ഇതാ ഇനി ഒന്നുകൂടെ ചുട്ടാൽ മതി. അത്രേ ആവശ്യമുള്ളൂ, അത്രയും മാത്രമേ ആവശ്യമുള്ളൂ. കാരണം അത്ര നല്ല സാധനങ്ങളല്ലേ ഇതിലെല്ലാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ നല്ലതല്ലേ. റാഗി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കരിയുള്ളി, മുരിങ്ങയില. മുരിങ്ങയില കുറച്ചിട്ടാൽ മതി കേട്ടോ. റാഗി അരച്ച് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം കൂടെ ഇട്ട് ഒരു പിടി മുരിങ്ങയിലയും കൂടി ഇട്ട്, ഇത് ഡയബറ്റിക്കുകാർക്കും ഡയബറ്റിക് വരാതിരിക്കാനും എല്ലാം നല്ലതാണ് കേട്ടോ. അടുപ്പ് അണഞ്ഞു പോയോ, ഓർമ്മയില്ല അതിനിടയിൽ കൂടെ. അപ്പോൾ എല്ലാവർക്കും നല്ലതാണിത് കേട്ടോ. ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ നോക്കണം. ഇത് ഡയബറ്റിക്കുകാർക്കെന്നൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഡയബറ്റിക്കാർക്കാണ് കൂടുതൽ നല്ലത്. ഡയബറ്റിക്കാർക്ക് ഇതിൽ ഒന്ന് കഴിച്ചാൽ മതി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിച്ചാൽ മതി. വളരെ ഹെൽത്തി. പിന്നെ ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയെല്ലാം, ഉള്ളി ഉപ്പും എല്ലാം ഉണ്ടല്ലോ. മറന്നു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരെണ്ണം മതി. ഇതിനി വേണമെങ്കിൽ നമുക്ക് ഒരു കോഴിമുട്ടയും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചാൽ ഒരു സമ്പൂർണ്ണ ആഹാരമാകും. ഞാൻ പൂജ സമയമായതുകൊണ്ട് കോഴിമുട്ട ഒഴിക്കാത്തതാണ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതെൻ്റെ വൈകിട്ടത്തെ ഡിന്നറിനുള്ളതാണ്. രണ്ടു നേരം ഇതാണ് കഴിക്കുക. എല്ലാ ദിവസവും ഇല്ല, ഓരോ ദിവസവും മാറ്റി മാറ്റി. ചില ദിവസങ്ങളിൽ ഓട്സ്. ഇന്ന് ഓട്സ് പൊടിച്ച് വെച്ചു, അപ്പോഴാണ് ഓർമ്മ വന്നത് ഇതുണ്ടല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഇന്ന് ഓട്സ് എടുത്തില്ല. ഇനി ഇത് ഒരു 11 മണിക്ക് ഓട്സ് കഞ്ഞി വെച്ച് കുടിക്കും.
എന്താ നല്ല ദോശയാണ് കേട്ടോ, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ആ കോറയുടെ റാഗിയുടെ നിറമായി ചുവപ്പ്. വളരെ ശ്രദ്ധിച്ച് പരത്തുകയൊക്കെ ചെയ്യണം കേട്ടോ. ശ്രദ്ധ വേണം, നല്ല ശ്രദ്ധിച്ച് വേണം പരത്താൻ. ചെറിയ തീയിലിട്ട് വേണം അത് ചുട്ടെടുക്കാൻ, അത്രയേ ഉള്ളൂ. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഷേപ്പൊക്കെ പോവും, അല്ല കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഷേപ്പല്ല കേട്ടോ ദോശയുടെ ഷേപ്പ്. ഇന്ന് തിരി ഇത്തിരി നീട്ടി വയ്ക്കട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചായയും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ചായയും ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു ദോശയാണ്. ഈ മുരിങ്ങയില എന്ന് പറഞ്ഞാലേ എത്രമാത്രം പോഷകഗുണമുള്ളതെന്ന് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു നേരം ഇങ്ങനത്തെ ദോശ കൊടുത്താൽ മുരിങ്ങയില റാഗി എല്ലാം ഇല്ലേ, നന്നായിട്ട് മുലപ്പാലുണ്ടാകും. അത് കുടിച്ചിട്ട് അല്ല അത് കഴിച്ചിട്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ഊട്ടിയാൽ വളരെ നല്ലതാണ്. ഞങ്ങൾക്കൊക്കെ ഇത് അനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങളാണ്. എന്നെപ്പോലുള്ള വയസ്സായ അമ്മമാർക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മമാർ തന്നതൊക്കെയാണ് ഞങ്ങളുടെ മുത്തശ്ശിമാരുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതും ഞങ്ങൾക്ക് തന്നിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെയാണ് എന്നെപ്പോലുള്ള പ്രായമായവരുടെ അനുഭവജ്ഞാനങ്ങൾ. ചെറിയ തീയിൽ കിടക്കട്ടെ. ഈ മുരിങ്ങയില, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ വല്യുള്ളി, റാഗി അരച്ചു. ഇതെല്ലാം കൂടിയിട്ട് വേണേലും അരയ്ക്കാം, പക്ഷെ അതിനെക്കാട്ടി കുറച്ചും കൂടി നല്ലത് ഇതാണ്. കുറച്ച് നെയ്യ് ഒഴിക്കാം. ഞാനതങ്ങ് ഒഴിവാക്കിയിട്ട് ചുടാന്ന് വെച്ചതാണ്. നമ്മളിത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് ചുട്ടാലേ നമുക്ക് എളുപ്പം കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള പ്രഭാത ഭക്ഷണങ്ങളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, എന്നും നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ അല്ലേ, പുട്ട് ഒക്കെ അല്ലേ, അപ്പം ഇങ്ങനെയും കൂടെയൊക്കെ ചെയ്യൂ. ഇതൊക്കെ നല്ലതാണ്. ഇത് വെയിറ്റ് ലോസ് വേണ്ടവർക്കൊക്കെ നല്ലതാണ്. ശരീരഭാരം കുറയുന്നതിനും അമിതവണ്ണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്കിത് നല്ലതാണ്.
ഇത് പെട്ടെന്ന് കിട്ടി. ചുട്ടെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ചടപടമെന്ന് അങ്ങോട്ട് ചുട്ടെടുക്കാനൊന്നും പറ്റുകയില്ല, ശ്രദ്ധിക്കണം. ഇങ്ങനെ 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 ശ്രദ്ധിച്ചെടുക്കണം. കല്ലിൻ്റെ എല്ലാ ഭാഗത്തും ചൂട് ചെല്ലുന്നില്ല, അതുകൊണ്ടാണ് ഒരു പാട്. ഞാൻ പറഞ്ഞല്ലോ ചുട്ടെടുക്കാൻ പാടാണെന്ന്. അപ്പോൾ നോൺ സ്റ്റിക്കാണെങ്കിൽ എളുപ്പം വരും. ഞാൻ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. നോൺ സ്റ്റിക്കാണെങ്കിൽ എളുപ്പം കിട്ടും. നോൺ സ്റ്റിക്കൊക്കെ കഴിയുന്നത് ഒഴിവാക്കൂ നിങ്ങൾ പൊന്നു മക്കളെ. നോൺ സ്റ്റിക്കൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. ഞാൻ വിചാരിച്ച് പൊട്ടിപ്പോകുമെന്ന്. അപ്പോൾ ഈ 2 ദോശ ധാരാളം. ഞാൻ ഒന്നേ കഴിക്കൂ, കാരണം ഇതൊന്ന് മതി. ഞാൻ ഒന്നുകൂടെ ചുട്ട് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഒന്ന് പോരായിരിക്കുമല്ലോ. ഇതിൻ്റെ കൂടെ ഒരു മുട്ട കൂടെ ഉടച്ചൊഴിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഇനി ഇത് അടുപ്പിലങ്ങനെ കിടന്നോട്ടെ, അടുപ്പിൽ കിടന്നങ്ങനെ മൂത്തോളൂ. അപ്പോൾ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളോട് പറഞ്ഞു. ആദ്യം റാഗി അരച്ചു. റാഗി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇന്നലെ രാത്രിയിൽ കുതിർന്നപ്പോൾ അത് അരച്ചു. അരച്ചിട്ട് അതിനകത്തേക്ക് സോറി, റാഗിയുടെ കൂടെ ഒരു നുള്ളു പിന്നെ ഉലുവ ഇട്ടിരുന്നു. ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു, പിന്നെ പറയാൻ വിട്ടുപോയി. റാഗി ഉലുവയും കൂടെ മതി, ഓഫാക്കാം. റാഗി ഉലുവയും കൂടെ അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് അത് കല്ലിൽ നെയ്യോ എണ്ണയോ നമ്മുടെ ഇഷ്ടം തടവിയിട്ട് മാവൊഴിച്ചു. മാവിലേക്ക് നമ്മൾ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വലിയുള്ളിയൊക്കെ അരിഞ്ഞതെടുത്തു. എന്നിട്ട് അത് നമ്മൾ ഇട്ടിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മുരിങ്ങയില ഇട്ടു. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതോടൊപ്പം തന്നെ ഇളക്കിയെടുക്കാം. അല്ലെങ്കിൽ ദോശ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഇതൊക്കെ ഇട്ട് എടുത്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതോടെ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു.
നോക്കൂ, നല്ല രണ്ട് ദോശ, വളരെ ന്യൂട്രീഷ്യസ് ആണിത്. ഇത് പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. ഇനി ഇത് കല്ലൊക്കെ ഓഫാക്കി ഇനി ഇൻസുലിൻ എടുത്തിട്ട് ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ കഴിക്കുക കേട്ടോ. Thank you so much.